നമസ്കാരം. അപ്പോൾ കേരളത്തെ ഇളക്കി മറിച്ചുകൊണ്ട്, തൃശ്ശൂർ നഗരത്തെ ഇളക്കി മറിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിൽ എത്തിയതിന് കൃത്യമായ ഒരു എന്താണ് ലക്ഷ്യം ഉണ്ടെന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു, അല്ലേ?
അല്ല, അങ്ങനെ തന്നെ നമുക്ക് കരുതണം. കാരണം കേരളത്തിൽ ഇപ്പോഴെത്തിയത് അവരുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ തുടക്കം കുറിക്കാനാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ നമ്മുടെ അടുത്തെത്തിയിരിക്കുകയാണ്. അപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ മാസത്തിനകത്ത്, ഒരു മാസത്തിനകത്ത് പ്രഖ്യാപനം വരും, ഒന്നോ രണ്ടോ മാസത്തിനകത്ത് ഇലക്ഷൻ ഉണ്ടാവും.
ഉണ്ടാവും.
അപ്പോൾ ഈ നരേന്ദ്രമോദി, അതും BJPയുടെ ഒരു മുഖമായ നരേന്ദ്രമോദി തെരഞ്ഞെടുപ്പിന്റെ പ്രചരണം കുറിക്കുന്ന, ആ തുടക്കം കുറിക്കുന്നത് കേരളത്തിൽ നിന്നാണെന്ന് ഉള്ളത് വരുമ്പോഴാണ് നമ്മൾ അതിൻ്റെ പ്രാധാന്യം വരുന്നത്, അതിൻ്റെ സവിശേഷത മാറുന്നത്.
അതിന് പ്രാധാന്യമേറുന്നത്,
അത് കാരണം എന്തുകൊണ്ട് കേരളം തിരഞ്ഞെടുത്തു ഇപ്പോഴും നമുക്ക് അജ്ഞാതമാണ്. അതാണ് ഒരു BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു വ്യത്യസ്തമായ രാഷ്ട്രീയ വീക്ഷണം എന്ന് പറയുന്നത്.
അതായത് മറ്റുള്ളവർക്ക് പിടികിട്ടാത്ത രീതിയിലുള്ള ഒരു നീക്കങ്ങളാണ് അവരെപ്പോഴും നടത്തിയിട്ടുള്ളത്.
രാഷ്ട്രീയ വീക്ഷണം നടത്തുന്നത് അത് പലപ്പോഴും അങ്ങനെയാണ്. പല സമയത്ത് നമ്മൾ കാണുമ്പോൾ തെരഞ്ഞെടുപ്പിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തെരഞ്ഞെടുപ്പിനെ കാണുന്ന തരത്തിലല്ല BJP തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. അതിനകത്ത് അവർ അകത്തുകൂടെ ഒരുപാട് വർക്കുകൾ അവർ ചെയ്യാറുണ്ട്. വളരെ ഒരു ഒരു എന്ത് പറയാം, ഒരുപാട് പിന്നെ ഹോംവർക്കുകൾ ചെയ്യാറുണ്ട്. ഓരോ പ്രവൃത്തിയിലും ഒരു ഹോംവർക്ക് ചെയ്യാറുണ്ട്. ആ ഹോംവർക്ക് ചെയ്യാൻ BJPക്ക് ഉള്ളത് സംഘടന എന്ന് പറയുന്നത് നമുക്കറിയാം, അത് RSS തന്നെയാണ്.
RSS
അപ്പൊ ആ RSSന്റെ ഒരു ഹോംവർക്കും RSSന്റെ ഒരു തീരുമാനവും എന്ന് പറയുന്നത് വളരെ വളരെ കൃത്യമായ തീരുമാനങ്ങളായിരിക്കും. അത് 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 അങ്ങനെ ഒരു തീരുമാനം എന്താണ് ആ സംഘടനയുടെ ഒരു സവിശേഷത എന്ന് എനിക്കറിഞ്ഞുകൂടാ.
തീർച്ചയായിട്ടും
എനിക്ക് ആ സംഘടനയായിട്ട് ഒരു ബന്ധവും എനിക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ട് പക്ഷെ ഞാൻ വിലയിരുത്തുമ്പോൾ, ഞാൻ പുറത്തുനിന്ന് കാണുമ്പോൾ ഈ ഓരോ തീരുമാനത്തിന്റെ പിന്നിലും ഒരു വളരെ പക്വതയാർന്ന, വളരെ ശക്തമായ പിന്നെ ആ തീരുമാനങ്ങൾ കൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ വളരെയധികം ഫലമുണ്ടാകുന്ന ആ സംഘടനയ്ക്ക് ഫലമുണ്ടാകും.
ഫലമുണ്ടാകുന്നു.
കാരണം ആ സംഘടന തീരുമാനമെടുക്കും, സംഘടനയ്ക്ക് ആണല്ലോ ഗുണമുണ്ടാക്കുന്നത്. പക്ഷേ മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, കോൺഗ്രസ് ഒക്കെ ഒരു ബഹളമാണ്, ഒരു വല്ലാത്ത ബഹളമാണ്. നമുക്കറിയാം, ഈ നമ്മുടെ ഈ പ്രധാനമന്ത്രിയാകാൻ വേണ്ടി നിൽക്കുന്ന രാഹുൽ ഗാന്ധിയുടെ അവസ്ഥ നമുക്കറിയാലോ.
അങ്ങോട്ടടി ഇങ്ങോട്ടടി
ഒരു ബഹളമാണ് അദ്ദേഹം. അദ്ദേഹത്തിന് എവിടെയൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് അറിയില്ല, ഒരു വല്ലാത്ത ബഹളം. പിന്നെ ഇന്ത്യ പിന്നെ ഗ്രൂപ്പ് എന്ന് പറയുന്നത് ഇപ്പോഴും ആ ഇന്ത്യ മുന്നണി ഒരിക്കലും ഒന്നും ക്ലിയർ ആയിട്ടില്ല.
മുന്നണി.
അപ്പൊ അതാണ് അവസ്ഥ. ആ പശ്ചാത്തലത്തിലാണ് നമ്മൾ എന്ത് ആലോചിക്കേണ്ടത്? കേരളത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു തെരഞ്ഞെടുപ്പ് തുടക്കം കുറിക്കാൻ വേണ്ടി വരുന്നു എന്നത് അതെന്തുകൊണ്ടാണ് കേരളത്തിൽ എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. കാരണം എന്തുകൊണ്ട് അവർ കേരളം തിരഞ്ഞെടുത്തു
തീർച്ചയായിട്ടും കേരളത്തിൽ BJPയോടുള്ള സമീപനം, അതായത് ന്യൂനപക്ഷങ്ങളായിരുന്നാലും ക്രൈസ്തവ സമൂഹമായിരുന്നാലും BJPയോടുള്ള ഒരു സമീപനം അവർക്ക് വളരെ വലിയ തോതിൽ മാറിയിരിക്കുന്നു, BJPക്ക് അനുകൂലമായിരിക്കുന്നു എന്നാണ് നമുക്ക് മിക്കപ്പോഴും സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ പലപ്പോഴും മനസ്സിലാക്കാൻ കഴിയുന്നത്.
മനസ്സിലാകാൻ കഴിയുന്നത്. പക്ഷേ കേരളത്തില് ഒരു കാര്യം കൂടി ഞാൻ അത്ഭുതപ്പെടുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാൽ, കേരളത്തിൽ ഒരു ജനപ്രതിനിധി, അതായത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ജനപ്രതിനിധി ഉണ്ടായിരിക്കാം, പക്ഷേ എടുത്തു പറയാൻ പറ്റുന്ന ഒരു നിയമസഭാ അംഗമോ ഒരു പാർലമെന്റ് അംഗമോ നമുക്കിവിടെ MLA, അതാണ് MLA, നിയമസഭാ അംഗമോ അല്ലെങ്കിൽ MLAയോ MPയോ, MP എന്ന് പറഞ്ഞാൽ ലോക്സഭാ MP, Rajya Sabha MP മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരിക്കാം.
MLA പോലും ഇല്ലാത്ത MLA പോലും. Lok Sabha ഓക്കെ,
പക്ഷേ ലോക്സഭാ MP പോലും ഇല്ലാത്ത ഒരു സംസ്ഥാനം എന്തിനും മുഖ്യമന്ത്രി അല്ല പ്രധാനമന്ത്രി തെരഞ്ഞെടുത്തു എന്നതാണ്. അവിടെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ BJPയുടെ ഒരു വളരെ ഡീപ്പായിട്ടുള്ള വീക്ഷണം എന്ന് പറഞ്ഞ്. ഒരു കാര്യം വ്യക്തമാണ്, BJPക്ക് കേരളത്തിൽ വ്യക്തമായ ധാരണയുണ്ട് BJP കേരളത്തിന്റെ വോട്ടിംഗ് നിലവാരത്തെക്കുറിച്ചും വോട്ടിംഗ് സമ്പ്രദായത്തെക്കുറിച്ചും. കഴിഞ്ഞ ഓരോ തവണയായിട്ടും കേരളത്തിൽ BJP തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മോദി ഭരണത്തിൽ വന്നതിന് ശേഷം, അതിനു മുമ്പുള്ള BJPയുടെ വോട്ടിംഗ് പാറ്റേണിലൊക്കെ നമുക്ക് അറിയാം, ഒരുപാട് ചലനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറിയിട്ടുണ്ട്.
അറിയാം തീർച്ചയായിട്ടും.
പക്ഷേ അതിനുശേഷം മോദി പ്രധാനമന്ത്രിയായ ശേഷം കേരളത്തിലെ BJPയുടെ നിയമസഭയിലെയും ലോക്സഭയിലെയും വോട്ടിംഗ് നിലവാരം വെച്ച് നോക്കുമ്പോൾ, വേണ്ടി വന്നാൽ ഈ ത്രിതല പഞ്ചായത്തുകളിലെ വോട്ടിംഗ് നിലവാരം വെച്ച് നോക്കുമ്പോൾ പോലും വളരെ മാറ്റമുണ്ട്, വളരെ ഉയർച്ചയുണ്ട്.
മാറ്റമുണ്ട്. അല്ല, ഇവരെപ്പോഴും പറയുന്നത് ഈ BJPയെയും നരേന്ദ്രമോദിയെയും അകറ്റി നിർത്താനായി, ജനങ്ങളിൽ നിന്ന് അകറ്റാനായി ഇവരെപ്പോഴും പ്രയോഗിക്കുന്ന ഒരു തന്ത്രമുണ്ട്. ശൂലത്തിൽ ഭ്രൂണം കുത്തിയെടുത്തു. ഇതൊക്കെ എവിടെയെങ്കിലും നടന്നിട്ടുള്ളതാണെന്ന് ചോദിച്ചാൽ അവർക്ക് പോലും ഉത്തരവില്ല. പക്ഷേ മറ്റൊരു കാര്യം, ഈ ചിന്തിക്കാൻ ശേഷിയുള്ളവർ ചിന്തിക്കുന്നുണ്ട്. ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ മുസ്ലിം രാഷ്ട്രങ്ങളുടെയും വിശിഷ്ട പുരസ്കാരം ലഭിച്ചൊരു വ്യക്തിയാണ്.
അതെ,
Oman, UAE, Saudi Arabia, Maldives, അങ്ങനെ എല്ലാ ഇറാൻ മുതലായ എല്ലാ അറബ് രാഷ്ട്രങ്ങളിൽ നിന്നുമുള്ള ഏറ്റവും പരമോന്നത ബഹുമതി നേടിയ ഒരു വ്യക്തിയാണ്. ലോകത്തിലെ ഒന്നാം ഏറ്റവും ജനപ്രീതിയുള്ള രാഷ്ട്രത്തലവനാണ്.
രാഷ്ട്രത്തലവനാണ്, അത് തന്നെയാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് അങ്ങനെ ഒരു രാഷ്ട്രത്തലവൻ എന്ന നിലയിൽ ലോകം മുഴുവനും ശ്രദ്ധിക്കപ്പെടാനും ലോകം ശ്രദ്ധിക്കാനും കാരണമാകാൻ കഴിയുന്നുണ്ട്.
ഇപ്പൊ തന്നെ ഖത്തർ എന്ന് പറയുന്ന ഒരു അറബ് രാഷ്ട്രത്തിൽ നിന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട നാവികരെ ആ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ പോലും മോദിയുടെ ഇടപെടൽ കഴിഞ്ഞു എന്നുള്ളതാണ്.
കഴിയും. അതെ അതെ, അത് അദ്ദേഹത്തിന്റെ ഒരു, അദ്ദേഹം ഈ കാലാവസ്ഥാ ഉച്ചകോടി സമ്മേളനത്തിൽ വെച്ചിട്ട് ഖത്തർ ഭരണാധികാരിയുമായിട്ട് ഒരു ചർച്ച നടത്തിയതിന്റെ ഭാഗമായിട്ടാണ്.
അമീറിനോട് പറഞ്ഞു
അതാണ് അവരുടെ രാഷ്ട്രീയ നയതന്ത്ര വിജയം എന്ന് പറയുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ പറഞ്ഞു വന്നത്, തൃശ്ശൂരില് കേരളത്തിൽ പ്രധാനമന്ത്രി എത്തിക്കഴിഞ്ഞു. വളരെ വലിയ ഒരു ആവേശമാണ്. രാവിലെ മുതൽ ജനങ്ങൾ വളരെ ആവേശത്തോടെ ഈ തൃശ്ശൂർ ഇങ്ങനെ കാത്തു നിൽക്കുകയാണ്. അവിടെ പിന്നെ റോഡ് ഷോ, അദ്ദേഹം വളരെ ഗംഭീരമായ റോഡ് ഷോ നടത്തുന്നു. അവിടെ ആ തേക്കിൻകാട് മൈതാനം എന്ന് പറഞ്ഞ കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഹൃദയ കേന്ദ്രമാണ്. അപ്പോൾ കേരളത്തിന്റെ ഹൃദയ കേന്ദ്രം എന്ന് പറയുന്ന തേക്കിൻകാട് മൈതാനം പിന്നെ ഇളക്കി മറിച്ചുകൊണ്ടാണ് ഒരു മിനി പൂരം സൃഷ്ടിച്ചുകൊണ്ട് തന്നെയാണ് അവിടെ ഒരു വലിയ ഇത് വന്നത്. അപ്പൊ അത് സംബന്ധിച്ചിടത്തോളം നമുക്ക് നോക്കുമ്പോൾ അത് പിന്നെ എന്തിന് ഒരു, അതും ഏറ്റവും പ്രധാനം അവിടെ ആ നടന്ന സമ്മേളനത്തിനൊരു പേരിട്ടത് നാരീശക്തി സമ്മേളനം എന്നാണ്.
സമ്മേളനം എന്നാണ്,
അതായത് ആ നാരീശക്തി സമ്മേളനം എന്നുള്ള പേരിടാൻ കാരണം എന്ന് പറയുന്നത് പിന്നെ വനിതാ സംവരണ ബില്ല് പാർലമെന്റ് പാസ്സാക്കിയതിന് ശേഷം ആദ്യമായിട്ട് പ്രധാനമന്ത്രി ഒരു വനിതകളുടെ മഹാസമ്മേളനത്തിൽ പങ്കെടുക്കുന്നു എന്നുള്ളതാണ്.
പങ്കെടുക്കുകയാണ് എന്നുള്ളതാണ്.
അപ്പൊ അതിന് വേണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ പ്രധാനമന്ത്രിക്ക് ഈ BJP ഭരിക്കുന്ന നിരവധി സംസ്ഥാനങ്ങളുണ്ട്.
ഉണ്ട്.
ആ സംസ്ഥാനത്ത് വെച്ച് ഇതുപോലൊരു സമ്മേളനം നടത്തി കഴിഞ്ഞാൽ ഒരു പക്ഷേ പതിന്മടങ്ങ് വലുതാക്കാം, ഗംഭീരമാക്കാം.
ഇതിന് പതിന്മടങ്ങ് ഫലം
അപ്പോ ആദ്യമായിട്ട് ഈ ബില്ല് പാസ്സാക്കിയതിന്റെ ഒരു ആഘോഷം എന്ന തരത്തിൽ തന്നെയാണ്. കാരണം നാരീശക്തി സമ്മേളനം എന്ന് പറയുന്നത് BJPയുടെ ഒരു ആഘോഷമാണ്. BJP അവരുടെ ആ ഒരു നേട്ടം ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടി, ലോക ഇന്ത്യൻ ജനങ്ങളിൽ എത്തിക്കാൻ വേണ്ടിയുള്ള ഒരു ആഘോഷ പരിപാടിയാണെന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം.
പറയാം.
അപ്പൊ അങ്ങനെ ഒരു ആഘോഷ പരിപാടി നടത്താൻ കേരളം തിരഞ്ഞെടുക്കുകയും ഒരു MP ഒരു MLA ഇല്ലാത്ത കേരളം തിരഞ്ഞെടുക്കുകയും അത് തൃശ്ശൂർ, കേരളത്തിന്റെ തലസ്ഥാന, ഒരു സാംസ്കാരിക തലസ്ഥാനം എന്നൊക്കെ പറയുന്ന തൃശ്ശൂർ തിരഞ്ഞെടുക്കുകയും ചെയ്തപ്പോൾ അവിടെയാണ് BJPയുടെയും മോദിയുടെയും അമിത്ഷായുടെയും അതല്ലെങ്കിൽ അവർക്ക് പിന്നിലുള്ള RSSന്റെയും ആ ഒരു വളരെ ഡീപ്പായ ചർച്ച അല്ലെങ്കിൽ വീക്ഷണം നമ്മൾ കാണുന്നത്.
സാംസ്കാരിക തലസ്ഥാനമായ
എന്തായാലും തൃശ്ശൂർ വലിയ ഇളക്കമുണ്ടായി. അവിടെ സുരേഷ് ഗോപിയെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള വലിയൊരു പ്രചരണ പരിപാടി മാത്രം വലിയൊരു യുദ്ധം തന്നെ നടക്കും.
പ്രചാരണ പരിപാടി നടക്കും.
ആദ്യമായിട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം പോലും വരാത്ത ഈ പശ്ചാത്തലത്തിൽ ഒരു സ്ഥാനാർത്ഥി ഒരു മണ്ഡലത്തിൽ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വലിയൊരു ആഘോഷം പ്രധാനമന്ത്രി തന്നെ നടത്തുന്നു. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ കേരളത്തിന് CPM അല്ല, CPM-ന്റെയോ അല്ലെങ്കിൽ കോൺഗ്രസിന്റെയോ വീക്ഷണമല്ല കേരളത്തെക്കുറിച്ച് BJPക്കും മോദിക്കും ഉള്ളത്. ഒരു പ്രത്യേക ലക്ഷ്യമുണ്ട്, പ്രത്യേക താല്പര്യമുണ്ട്.
ആ ലക്ഷ്യത്തോടു കൂടി തന്നെയാണ്
അതുകൊണ്ടാണ് ഡൽഹിയിലിരുന്നു കൊണ്ട് 5 സംസ്ഥാനങ്ങളുടെ വിജയത്തെ ആഘോഷ സമയത്ത് പ്രധാന ഇത് ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം കേരളമാണെന്ന് പറഞ്ഞ് ചുമ്മാതല്ല.
എന്ന് അമിത്ഷാ പറഞ്ഞത് വെറുതെയല്ല.
അമിത്ഷാ അദ്ദേഹവും പറഞ്ഞു, മോദിയും പറഞ്ഞു.
അല്ല, അതിനു മുമ്പ് അമിത്ഷാ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളുടെ അടുത്ത ലക്ഷ്യം രണ്ട് തെക്കൻ സംസ്ഥാനങ്ങളാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, കേരളമെന്ന് മോദി പേരെടുത്ത് പറഞ്ഞു. കേരളമാണ് എന്ന്, കേരളം ഞങ്ങളുടെ ലക്ഷ്യമാണ്, ഞങ്ങൾ കേരളം ഉണ്ടാകും, കേരളത്തിലും ഞങ്ങൾ വിജയിക്കും എന്ന് പറഞ്ഞു.
അല്ല, അത് ഒരു അവരുടെ ഒരു തന്ത്രം എന്ന് പറഞ്ഞാൽ ഈ പിണറായി വിജയനെ എപ്പോഴും ആ ഒരു വ്യക്തിയെ പരാമർശിക്കാതെ നമ്മുടെ കേരളത്തിന്റെ ഒരു വർത്തമാനകാലം മുന്നോട്ട് പോകില്ല. അപ്പോൾ പിണറായി വിജയന്റെ ഒരു ഭരണം എത്രമാത്രം ജനങ്ങൾ അസംതൃപ്തരാണ് എന്നുള്ള കാര്യം BJP മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഇപ്പോൾ സഖാക്കൾ പോലും പാർട്ടി അണികൾ പോലും പിണറായി വിജയന് ശക്തമായ എതിർപ്പുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്ന ഈ സമയത്ത് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഒന്നും കാര്യം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അത്തരത്തിൽ CPM ഈ ഇടതുപക്ഷത്തെ വെറുപ്പിക്കാൻ ഒരു പരിധിവരെ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്.
ഉണ്ട്,
കാരണം പല കാര്യങ്ങളിലും വിട്ടുവീഴ്ച ചെയ്തു കൊടുത്ത് ലാവ്ലിൻ കേസിൽ ഉൾപ്പെടെ പിണറായി അത് ഒരിക്കലും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലില്ലാതെ 10-37 തവണ ഈ ഒരു കേസ് മാറ്റിവെക്കില്ല എന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
ആണ് ആണ്.
അപ്പോൾ അത്തരത്തിൽ കയറൂരി വിട്ടതിന് ശേഷം ജനങ്ങൾ തന്നെ ചവിട്ടി പുറത്താക്കട്ടെ എന്നൊരു പരിസ്ഥിതിയിലേക്ക്
ജനങ്ങളുടെ ഇംപ്രഷൻ തന്നെ നശിച്ചോട്ടെ, സ്വയം ഇംപ്രഷൻ ജനം തന്നെ പിൻവലിച്ചോട്ടെ, അല്ലെങ്കിൽ ഇംപ്രഷൻ നശിക്കട്ടെ എന്നാണ്. അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്.
തന്ത്രമാണ്.
അപ്പൊ തീർച്ചയായിട്ടും അതനുസരിച്ച് കേരളം തിരഞ്ഞെടുത്തിരിക്കുന്നു.
പിന്നെ അതും വനിതകളുടെ ഒരു സമ്മേളനത്തിന് വേണ്ടിയിട്ട് ഈ ബില്ലിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ വർഷങ്ങളായിട്ട് എത്രയോ പത്തോ ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലം മുതൽ കഴിഞ്ഞ 10-25 വർഷമായിട്ട് ബില്ല്
ഇരിക്കുകയാണ്.
ഫ്രീസിങ്ങിലാണ്. ആ പിന്നെ വലിച്ചു കീറും. കാരണം ബില്ല് കൊണ്ടുവന്നു കഴിഞ്ഞാൽ പാർലമെന്റിൽ വന്നു കഴിഞ്ഞാൽ ആ പേപ്പർ വലിച്ചു കീറുന്ന അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. വൻ ബഹളമാണ് പാർലമെന്റിൽ നടന്നിട്ടുള്ളത്. നമുക്കെല്ലാം നല്ല ഓർമ്മയുണ്ട്. ഈ വനിതാ ബില്ലിനെ വലിച്ചു കീറുക, പിന്നെ ബഹളം കാണിക്കുക, ഒരു അട്ടഹാസങ്ങൾ കാണിക്കുക. പക്ഷെ ഇപ്പോൾ ഈ ബില്ല് കൊണ്ടുവന്നിട്ട് യാതൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അപ്പം ഈ ജനങ്ങളുടെ മനസ്സിനകത്തുള്ള ആ ഐഡിയകൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു, പഴയതുപോലെ അല്ല എന്നുള്ളതാണ്.
അത് കൃത്യസമയത്ത് തന്നെ അവരുടെ ആ ഒരു ഒരു എന്താണ് ആ ഒരു പ്ലാൻ ചെയ്തൊരു പദ്ധതി അവർ ആ കൃത്യസമയത്ത് തന്നെ അത് പ്രായോഗികമാക്കി തുടങ്ങി എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു വിജയം.
അത് അതാണ് കാരണം ആ ഒരു ജനങ്ങള് അതിൻ്റെ താല്പര്യങ്ങളുണ്ടെന്നും ആ വനിതാ ബില്ലിനോട് താല്പര്യമുണ്ടെന്നും പഴയ പോലെ എതിർപ്പ് വരില്ല എന്നും ബോധ്യമാവുകയും ആ പ്രത്യേക സന്ദർഭത്തിൽ അത് അവതരിപ്പിക്കുകയും ആ പശ്ചാത്തലത്തിൽ അതിനെ പാസ്സാക്കി എടുക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പൊ ഇപ്പോ തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം വനിതകളുടെ വലിയൊരു സമ്മേളനം നടക്കുന്നു. ആ സമ്മേളനത്തിൽ വെച്ച് നാരീശക്തി എന്ന് പറയുന്ന ആ സമ്മേളനം പ്രധാനമന്ത്രി തന്നെ വന്ന് പിന്നെ ഉദ്ഘാടനം ചെയ്യുന്നു.
ഉദ്ഘാടനം ചെയ്യുന്നു, റോഡ് ഷോ നടക്കുന്നു.
ഇനി പ്രധാനമന്ത്രി എന്തൊക്കെ പറയുമെന്നുള്ളതിനെ കുറിച്ച് നമുക്കറിയില്ല. ഇപ്പോഴും നമ്മൾ സംസാരിക്കുന്ന സമയത്ത് പ്രധാനമന്ത്രിയുടെ കാര്യങ്ങളൊക്കെ നടക്കുന്നേ ഉള്ളൂ. അപ്പൊ ഇനി അത് പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ, പോയിന്റുകളൊക്കെ നമുക്ക് അടുത്തൊരു ചർച്ചയ്ക്ക് കൊണ്ടുവരാൻ കഴിയും. എന്തായാലും കേരളം ലക്ഷ്യമിട്ടിരിക്കുന്നു എന്നതിന് തീർച്ചയാണ്.
തീർച്ചയായിട്ടും
കേരളത്തിലെ വനിതകളുടെ പിന്നെ വോട്ട് കൂടുന്നുണ്ട്.
ഉന്നമനം
കാരണം വനിതകളുടെ പിന്നെ വോട്ടർമാരുടെ എണ്ണത്തിൽ വനിതകൾക്കാണ് കൂടുതൽ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതും BJP കൃത്യമായിട്ട് പഠിച്ചിരിക്കുന്നു എന്നാണ്. അത് ലോകത്തിന്റെ രാജ്യത്തിന്റെ പോലും വനിതാ വോട്ടർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലും പ്രത്യേകിച്ച് വനിതാ വോട്ടർമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ കേരളത്തിലെ വനിതാ വോട്ടർമാരുടെ എണ്ണം കൂടുകയും കേരളത്തിലെ ഒരു സാംസ്കാരിക പിന്നെ ആത്മീയ മേഖലകളിൽ വനിതകൾ രംഗത്ത് വരുന്നു. ഇവിടെ ശബരിമല വിഷയം വന്നപ്പോൾ സ്പോണ്ടേനിയസ് ആയിട്ട് സ്ത്രീകൾ റോഡിലിറങ്ങി. അപ്പൊ അതെല്ലാം വച്ച് വിലയിരുത്തിയിട്ടാണ് ഒരു പഠനം നടത്തുന്നത്. എനിക്ക് തോന്നുന്നു BJP അത്ര വളരെ ഡീപ്പായിട്ട് പഠിക്കുന്ന ഒരു പാർട്ടിയാണ്.
തീർച്ചയായിട്ടും അതുകൊണ്ടാണല്ലോ ഈ കാലതാമസം എടുത്തത്.
പഠിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്.
കാരണം പെട്ടെന്ന് എടുത്തു ചാടിയുള്ളൊരു നടപടിക്കല്ല അവർ മുതിർന്നത്. അപ്പോൾ അവർ ഈ ശബരിമല വിഷയം വന്നതിന് ശേഷം തന്നെ ഇപ്പോൾ 3-4 വർഷങ്ങൾ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു.
അതെ,
ഈ ഒരു സമയം കൊണ്ട് അവർ കേരളത്തിന്റെ സ്പന്ദനം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിലൂടെ കരുതാൻ.
അതുകൊണ്ടാണ് ഇന്ന് അവർ തൃശ്ശൂരെടുത്തത്. എന്തായാലും തൃശ്ശൂരിൽ ഒരു സ്ഥാനാർത്ഥി വന്നിരിക്കുന്നു. അത് സുരേഷ് ഗോപി തന്നെയായിരിക്കും, പ്രധാനമന്ത്രി തന്നെയാണ് അവതരിപ്പിക്കുന്നത്. അപ്പൊ അതൊരു വല്ലാത്തൊരു മാറ്റമാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടില്ല. പിന്നെ BJP ദേശീയ തലത്തിൽ ഒരു തെരഞ്ഞെടുപ്പിന് പിന്നെ ഒരുക്കങ്ങൾ നടത്തുന്നേ ഉള്ളൂ, ഇറങ്ങി തിരിച്ചിട്ടില്ല, ഒരുക്കങ്ങൾ നടത്തുന്നേ ഉള്ളൂ. അപ്പോൾ തന്നെ ഒരു MLA പോലും ഒരു MP പോലും ഇല്ലാത്ത കേരളത്തിൽ അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞു.
കേരളത്തിലേക്ക്
അത് പ്രഖ്യാപനം നടത്തുന്നു എന്ന് പറയുമ്പോൾ കേരളത്തിൽ BJPക്ക് ഒരു വല്ലാത്ത പിന്നെ ലക്ഷ്യമുണ്ട്, താല്പര്യം നല്ല എല്ലാവർക്കും ഉണ്ട്, പക്ഷെ ലക്ഷ്യമുണ്ട്.
ഒരു താല്പര്യമുണ്ട്, ലക്ഷ്യമുണ്ട്.
അത് വിജയിക്കാൻ പോകുന്നു എന്ന് തന്നെയാണ് കാണേണ്ടത്. അതുകൊണ്ടാണ് ഈ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഇത് കേരളത്തിന് പിന്നെ മോദി നൽകിയ സമ്മാനമാണ് ഈ സമ്മേളനം എന്നാണ്. അതായത് എന്തുകൊണ്ട് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയില്ല?
BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ അത് കൊടുക്കാതെ കേരളത്തിൽ തന്നെ സമ്മേളനം തരികയും ഞങ്ങൾക്കതിനെ വലിയൊരു സമ്മേളനമാക്കി മാറ്റിയെടുക്കാൻ ഞങ്ങൾക്കൊരു അവസരം തരികയും ചെയ്ത് ഞങ്ങൾക്ക് കിട്ടിയ ഒരു സമ്മാനമാണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ തീർച്ചയായിട്ടും പറഞ്ഞിരിക്കുന്നത്.
ഈ ഒരു പരിപാടി എന്നാണ് ശോഭാ സുരേന്ദ്രൻ അടക്കം പറഞ്ഞിരിക്കുന്നത്.
മാത്രമല്ല അവർ വേറൊന്നും കൂടെ പറഞ്ഞു, ഈ ഇവിടെ സുരേഷ് ഗോപി ജയിക്കുകയാണെങ്കിൽ ഒരു ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുമെന്ന് പിന്നെ ഞങ്ങൾ ബലമായിട്ടും പ്രതീക്ഷിക്കുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്.
ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്
സ്വാഭാവികമായിട്ടും സംഭവിച്ചുകൂടായില്ല. കാരണം സുരേഷ് ഗോപിയുമായിട്ട് മനസ്സുകൊണ്ട് അത്ര അടുപ്പമാണ് മോദിക്ക്.
മോദിക്ക്. അതെ,
അതുകൊണ്ട് തന്നെ ഒരു ക്യാബിനറ്റ് മന്ത്രിയാക്കാനും ഒരു നല്ല വകുപ്പ് കൊടുക്കാനും മോദിക്ക് ഒരു പ്രയാസം ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഒരു പ്രയാസവും ഇല്ല എന്നുള്ളതാണ്.
അതാണ് അവസ്ഥ.
അപ്പോൾ എന്തായാലും കേരളത്തിലൊരു മാറ്റം അനിവാര്യമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഈ സംസ്ഥാന സർക്കാരിൻ്റെ തന്നെ പല നിലപാടുകളും, അത് സംസ്ഥാന സർക്കാരിൻ്റെ എന്ന് മാത്രമല്ല നമ്മുടെ മുഖ്യമന്ത്രിയുടെ പോലും പല നിലപാടുകളും ധൂർത്തുകളും അഴിമതികളും ഒന്നും നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് സാധാരണക്കാർ പോലും ആ ഒരു അവസരം തന്നെ മുതലാക്കി ഇപ്പോൾ BJP ഇതുപോലൊരു പിന്നെ ഒരു പരിപാടി കേരളത്തിൽ നടത്തുന്നുണ്ടെങ്കിൽ, നരേന്ദ്രമോദി അതിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും കൃത്യമായ ലക്ഷ്യത്തോടു കൂടി തന്നെയാണെന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും മാറ്റങ്ങൾ അനിവാര്യമാണ്, മാറ്റങ്ങൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. വീണ്ടും കാണാം നാളെ മറ്റൊരു വിഷയത്തിലൂടെ.